Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. March 10 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. അവിട്ടത്തിൻ്റെ 2, 4 പാദങ്ങളും ചതയവും പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന കുംഭൻ രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി avittam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ഉയർന്ന ലാഭം ലഭിക്കുവാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. പ്രവർത്തന മേഖലയിൽ പാർട്ട്ണറുമായിട്ടുള്ള സഹകരണത്തിൽ വലിയ നേട്ടങ്ങൾ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. ആത്മീയമായി പുത്തൻ ഉണർവ് ഈ നാളുകാർക്ക് ലഭിക്കുന്നവരായിരിക്കും. ബന്ധുജനങ്ങളുടെ പ്രീതി ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. വിദേശ ജോലി ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ്. ലോണിന് അപേക്ഷ കൊടുത്തവർക്ക് സർക്കാരിനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. രാത്രികാലങ്ങളിലുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ സുരക്ഷിതമായ രീതിയിൽ വാഹനങ്ങൾ ഉപയോഗിക്കുക. അവിട്ടനാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇനി chathayam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ജോലി മേഖലയിൽ വളരെയധികം ഉയർച്ച ലഭ്യമാകുവാൻ സാധ്യതയുണ്ട്. മേലധികാരികളുടെ പ്രശംസ ലഭിക്കാൻ സാധ്യതയേറെയാണ്. കുടുംബജീവിതത്തിലെ പൊരുത്തക്കേടുകൾ ഇല്ലാതാകുന്നതായിരിക്കും. കുടുംബജീവിതം ഭദ്രമായിരിക്കും. കൂടുതൽ സന്തോഷവും സമാധാനവും ഭവനത്തിൽ ലഭിക്കുന്നതായിരിക്കും. പൊതുരംഗത്തെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. ഉയർന്ന ചിന്തകൾ ഭാവിയെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ബിസിനസ്സുകാർക്കും നല്ല സമയമാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ആഗ്രഹിച്ചിരുന്ന ഭവനത്തിന് നിർമ്മാണം ആരംഭിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. പാതി വഴിയിൽ നിലച്ചുപോയ ഭവന നിർമ്മാണം പുനരാരംഭിക്കാനുള്ള സാധ്യതയേറെയാണ്. chathayam നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വ്യാഴാഴ്ചയാണ്. ഈ pooruruttathi നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. ബഹുമതികളും അവാർഡുകളും ലഭിക്കാൻ സാധ്യതയേറെയാണ്. ആരോഗ്യം മെച്ചപ്പെടുന്നതായിരിക്കും. വിദേശത്ത് ഉപരിപഠനത്തിന് പോകാൻ സാധിക്കുന്നതായിരിക്കും. ജോലി മേഖലയിൽ ശമ്പളം വർദ്ധിക്കുന്നതായിരിക്കും. ഉന്നതാധികാരികളുടെ പ്രശംസ ലഭിക്കാനും സാധ്യതയേറെയാണ്. സാഹസികമായ യാത്രകൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ടുള്ള സംസാര രീതി വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷമ വളരെയധികം ഈ നാളുകാരെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള ജോലി ഈ നാളുകാർക്ക് ലഭിക്കാൻ സാധ്യതയേറെയാണ്.
കലാകാരന്മാർക്കും സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. എഴുത്തുകാർക്ക് നല്ല സമയമാണ്. നാടക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. വെള്ളിയാഴ്ചയാണ് പൂരുരുട്ടാതി നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.